ഹലോ, ഇന്ന് നമ്മൾ പോകുന്നത് കൊച്ചി വാട്ടർ മെട്രോയിലാണ്. വൈറ്റിലയിൽ നിന്നും കാക്കനാടേക്കാണ് നമ്മൾ വാട്ടർ മെട്രോയിൽ പോകുന്നത്. അപ്പോൾ ടിക്കറ്റ് ചാർജ് എങ്ങനെയൊക്കെയാണ് വരുന്നത്, ടൈമിങ് തുടങ്ങിയ കാര്യം കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റിലയിലേക്ക് പോകാനായിട്ട് നമ്മൾ ആദ്യം ഇടപ്പള്ളി സ്റ്റേഷനിലാണ് വന്നത്. അവിടെ നിന്ന് നമ്മൾ വൈറ്റിലയിലേക്ക് ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 40 രൂപയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് മെട്രോ കിട്ടി. അധികം ടൈം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട വന്നില്ല. ഞങ്ങൾ ചെന്നതൊരു ഉച്ച ടൈമായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ മെട്രോയിൽ പോകാമെന്ന് കരുതിയത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബസ്സിന് പോവുകയാണെങ്കിൽ വൈറ്റില ഹബ്ബിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വാട്ടർ മെട്രോ സ്റ്റേഷൻ വരുന്നത്. അങ്ങനെ നമ്മൾ വൈറ്റില സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്ത് ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് ഈ കൊച്ചി മെട്രോ വാട്ടർ മെട്രോയുടെ സ്റ്റേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഇറങ്ങി പുറത്തേക്ക് വരുമ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കൊച്ചി മെട്രോയുടെ സ്റ്റേഷൻ കാണാം. നമ്മൾ അവിടെ നിന്ന് നടന്ന് നമ്മളുടെ എൻട്രൻസിലെത്തി. അവിടെ എത്തിയപ്പോൾ ആരെയും നമുക്ക് കാണാനുണ്ടായിരുന്നില്ല. അവിടെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇത് റണ്ണിങ് ആണോന്ന് തന്നെ ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ സ്റ്റാഫ് വന്ന് അവരോട് ചോദിച്ചപ്പോഴാണ് ഇവിടെ റണ്ണിങ് ആണെന്നുള്ളത് അറിഞ്ഞത്. കാരണം മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. അവിടെ നിന്ന് നമ്മൾ കുറച്ച് മുന്നോട്ടേക്ക് നടക്കുമ്പോഴാണ് നമ്മുടെ കൊച്ചി വാട്ടർ മെട്രോയുടെ എൻട്രൻസ് വരുന്നത്. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നുള്ള വ്യൂ കാണാനും നല്ല ഭംഗിയായിരുന്നു. നമ്മൾ മുന്നോട്ട് നടന്നു കഴിയുമ്പോൾ സ്റ്റേഷനിലേക്കുള്ള ആ ഒരു വഴി അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ചങ്ങോട്ട് മുന്നോട്ടേക്ക് നടക്കുമ്പോൾ നമ്മൾ സ്റ്റേഷനിലെത്തും. അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത്. ടിക്കറ്റ് എടുക്കുമ്പോൾ ഒരാൾക്ക് 30 രൂപയാണ് വരുന്നത്. ഇതുപോലൊരു കാർഡായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ മെട്രോ വന്നിട്ടുണ്ടായിരുന്നു, വാട്ടർ മെട്രോ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അധിക ടൈം നമുക്ക് നിൽക്കാനായിട്ട് പറ്റിയില്ല. നമ്മൾ സാധാരണ മെട്രോയിൽ കയറുമ്പോൾ എങ്ങനെയാണോ നമ്മൾ ടിക്കറ്റ് സ്കാൻ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ് ഇതിലും നമ്മൾ ടിക്കറ്റ് സ്കാൻ ചെയ്യുന്നത്. നമ്മുടെ കൂടെ വളരെ കുറച്ച് പേര് മാത്രമാണ് ഈ മെട്രോയിൽ കയറാനായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ നല്ല എക്സൈറ്റഡ് ആയിരുന്നു. നമ്മൾ ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ടെന്നല്ലാതെ വാട്ടർ മെട്രോയിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നന്നായിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ വാട്ടർ മെട്രോയുടെ അകത്തേക്ക് നമ്മൾ കയറുകയാണ്. നമ്മുടെ സാധാരണ മെട്രോ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. ഇതിൽ ഒരേ ടൈമിൽ 100 പേർക്കാണ് യാത്ര ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ ആദ്യം നമ്മൾ മെട്രോയുടെ അകത്തൊക്കെ നമ്മൾ കയറി നമ്മളിരുന്നു. ഒരു 10-15 മിനിറ്റോളം നമ്മൾ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിന് ചാർജ് ഫുള്ളായിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ ഒരു മെട്രോ വരുന്നുണ്ട്, അതിൽ കയറിയിട്ടാണ് നിങ്ങൾ യാത്ര ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഒരു 5 മിനിറ്റോളം നമ്മളതിൽ വെയിറ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ അടുത്ത മെട്രോ വന്നു, വാട്ടർ മെട്രോ വന്നു, അതിലേക്ക് നമ്മൾ കയറി. അതിലും നമ്മളൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തു, എന്നിട്ടും പുറപ്പെടേണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിനെന്ത് ചെറിയ കംപ്ലൈൻറ്റ് എന്തോ ഉണ്ട്, അതുകൊണ്ട് ആദ്യത്തെ മെട്രോ ചാർജ് ആയിട്ടുണ്ട്, അതിലേക്ക് മാറാൻ പറഞ്ഞു. വീണ്ടും നമ്മൾ അതിൽ നിന്നും വീണ്ടും അടുത്ത മെട്രോയിലേക്ക് നമ്മൾ കയറി. അപ്പോഴേക്കും അടുത്ത ട്രിപ്പിനുള്ള ടൈം ആയായിരുന്നു. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാരെയും കൂടി നമ്മുടെ കൂടെ കയറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഓരോ 20 മിനിറ്റ് കൂടുമ്പോഴാണ് ഈ ഒരു ട്രിപ്പ് വരുന്നത്. ആക്ച്വലി ഞങ്ങൾ വൈറ്റിലയിൽ നിന്ന് കാക്കനാട് പോകാനല്ലായിരുന്നു തീരുമാനിച്ചിരുന്നത്, ഹൈക്കോർട്ടിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്ക് പോകാനായിരുന്നു. പക്ഷേ ടൈമിംഗ് ഇഷ്യൂ വരുന്നത് കൊണ്ട് ഞങ്ങൾ വൈറ്റിലയിൽ നിന്ന് കാക്കനാട് പോകാമെന്നങ്ങനെ തീരുമാനിക്കുകയായിരുന്നു ചെയ്തത്. കാരണം ഇവിടെ നിന്ന് പറയുമ്പോൾ ഒറ്റ ട്രിപ്പാണ് വരുന്നത്, വൈറ്റിലയിൽ നിന്ന് നേരെ കാക്കനാട്. ഹൈക്കോർട്ടിൽ നിന്ന് ഫോർട്ട് കൊച്ചി പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ ട്രിപ്പും കാര്യങ്ങളും വരും. അപ്പോൾ ഒരുപാട് നേരം യാത്ര ചെയ്യണമെന്നൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഹൈക്കോർട്ടിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്കൊക്കെ പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പുറത്ത് നല്ല വെയിലുണ്ടെങ്കിലും നമുക്ക് അകത്തിരിക്കുമ്പോൾ ആ ഒരു ഫീല് നമുക്ക് തോന്നുന്നില്ല. അത്ര അടിപൊളി ട്രിപ്പായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു നമുക്ക് യാത്ര ചെയ്യാനായിട്ട്. ഇപ്പം ഇതുപോലെ കാക്കനാടൊക്കെ പോകാനായിട്ട് നമ്മൾ ബസ്സിലൊക്കെ പോകുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലത് ഈ ഒരു വാട്ടർ മെട്രോ ചൂസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇരിക്കുന്ന സീറ്റിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ലൈഫ് ജാക്കറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഫോൺ ചാർജ് ചെയ്യാനായിട്ടുള്ള ചാർജിങ് പോയിൻറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ മെട്രോയിൽ പറയുന്ന പോലെ തന്നെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഇവിടെ ഡിസ്പ്ലേ ആയിട്ട് കൊടുക്കണമുണ്ട്. അതുപോലെ തന്നെ വോയിസ് ആയിട്ട് പറയുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഫൈനലി കാക്കനാട് ടെർമിനലിൽ നമ്മളെത്തി. ഏകദേശം ഒരു 20 മിനിറ്റ് മാത്രമാണ് നമ്മൾ ടൈം എടുത്തുള്ളൂ ഇവിടെ എത്താനായിട്ട്. എന്നെപ്പോലെ തന്നെ എനിക്ക് തോന്നുന്നു എല്ലാവരും മിക്കവരും ഫസ്റ്റ് ടൈമാണ് ഈ ഒരു വാട്ടർ മെട്രോയിൽ കയറുന്നുണ്ടായിരുന്നത്. കാരണം എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. എന്നെ പോലെ തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയായിരുന്നു. നല്ലൊരു യാത്രയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഒത്തിരി അധികം ഇഷ്ടമായി. ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാക്കനാട് നമ്മൾ ഇറങ്ങിയിട്ട് തിരിച്ച് റിട്ടേൺ വൈറ്റിലയിലേക്ക് തന്നെ വരാനായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചിരുന്നത്. കാരണം ഈ ഒരു വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു വന്നത്. പിന്നെ നമ്മൾ ഇനി ഇവിടെ ഇറങ്ങുക, എന്നിട്ട് തിരിച്ച് റിട്ടേൺ വൈറ്റിലയിലേക്ക് തന്നെ വാട്ടർ മെട്രോയിൽ തന്നെ വരിക. പിന്നെ ഇവിടെ നമുക്ക് അധികം സമയം നമുക്കിവിടെ നിൽക്കാനായിട്ടും അവർ സമ്മതിക്കില്ല. കാരണം നമ്മൾ ഇറങ്ങിയതിന് ശേഷം വേണം അടുത്ത ആൾക്കാർക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറാനായിട്ട്. അതുകൊണ്ട് അവിടെ നിന്ന് അധികം ഫോട്ടോയും വീഡിയോസൊന്നും എടുക്കാനായിട്ട് അധികം ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ ഇറങ്ങി നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ മെട്രോയിൽ എങ്ങനെയാണോ അതേപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ കാർഡ് അവിടെ സ്കാൻ ചെയ്യണം. നമുക്ക് സ്കാൻ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, ആളുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് സ്കാൻ ചെയ്ത് തരും. എന്നിട്ട് വേണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോകാനായിട്ടുള്ള ടിക്കറ്റ് എടുത്തു. വൈറ്റിലയിലേക്ക് ടിക്കറ്റ് എടുത്തു. അടുത്ത ട്രിപ്പ് വരുന്നത് 2:15-നാണ്. നമ്മളൊരു 20 മിനിറ്റോളം ഇനി നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീക്കിലി പാസും ഡെയിലി പാസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്നുണ്ട് ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം പുറത്തേക്കൊക്കെ ഇറങ്ങി ഒന്ന് നടന്നു. ആ ഒരു സ്റ്റേഷൻ്റെ ചുറ്റും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. 2 മണി വരെ അധികം ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു 2-3 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ 2:10 ആയപ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്കായി തുടങ്ങിയായിരുന്നു.
അത് കഴിഞ്ഞ് പുറത്ത് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരാളെ കണ്ടത്. ആൾ ഇത്രയും ആൾക്കാർ വരികയും പോവുകയൊക്കെ ചെയ്തിട്ടും ആൾ നല്ല ഉറക്കത്തിലാണ്. ഞാൻ വിളിച്ചൊക്കെ നോക്കി, എണീക്കണ മട്ടില്ല, നല്ല ഉറക്കമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീണ്ടും വൈറ്റിലയിൽ തന്നെ എത്തി. ഇനി നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നേരെ വൈറ്റില മെട്രോ സ്റ്റേഷനിലേക്ക് ചെല്ലുക. എന്നിട്ട് അവിടെ നിന്ന് എടപ്പള്ളിയിലേക്ക് പോകാം. നമ്മൾ വന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ നമ്മൾ തിരിച്ച് റിട്ടേൺ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ട്രിപ്പ്, ഇവിടുത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുവരെ വാട്ടർ മെട്രോയിൽ പോകാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക, അത് നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ, ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.